ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഒരു ഓണം സെലിബ്രേഷൻ വ്ളോഗാണ്. സോ കോളേജിലെ എന്റെ ആദ്യത്തെ ഓണാണ് കേട്ടോ. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, എല്ലാ കാര്യത്തിലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് അവർ തന്നെ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. പേരിനൊരു ക്ലാസ് അത്രയേ ഉള്ളൂ, കാരണം ക്ലാസ്സിൽ കുട്ടികളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ എന്തൊക്കെയോ തിരക്ക് കാരണം ഹോസ്റ്റലിൽ നിന്ന് ഫുഡ് കഴിച്ചെങ്കിലും നല്ല വൃത്തിക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോയി ജസ്റ്റ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ കോഫിയും പിന്നെ എന്താ ഒരു പപ്സും വാങ്ങി അങ്ങനെ അപ്പുറം ഇപ്പുറം ഷെയർ ഇട്ടു.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. 3 പെട്ടിയുടെ കാശാ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്. ജോസ് കഴി.
അങ്ങനെ പിന്നെ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ലൈബ്രറീന്റെ അവിടെ എത്തുമ്പോഴേക്കും ഫുള്ള് തിരക്കായിരുന്നു, ഫുള്ള് ആൾക്കാരായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളും ഒരു വിധത്തിലൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് പരിപാടി ഉണ്ടായിരുന്നത് ഗ്രൗണ്ടിലായിരുന്നു. ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഈ പരിപാടിയൊക്കെ ഏകദേശം
So let's put our hands together for them.
പിന്നീടായിരുന്നു നമ്മുടെ മെയിൻ പരിപാടി, അതായത് തീറ്റ മത്സരം. ടീച്ചേഴ്സ് കൂടാതെ പിന്നെ നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോ റെപ്രസെൻറ്റേറ്റീവ്സും ഉണ്ടായിരുന്നു. സോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ തീറ്റക്കാരനെ കണ്ടുപിടിക്കുക എന്നതായിരുന്നു കേട്ടോ ഗെയിം.
എടാ, എന്നെ എങ്ങോട്ടാണോ തട്ടിക്കൊണ്ട് പോണത്? എനിക്കിപ്പോ എന്റെ വീട്ടിൽ പോണം.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
ബ്രെഡ് വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ടാസ്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ അവസാനം വിന്നർ വന്നിട്ട് നമ്മുടെ തേർഡ് DC-യിലായിരുന്നു. സോ ഇതാണ് കേട്ടോ നമ്മുടെ വിന്നർ. അങ്ങനെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ തീറ്റക്കാരനെ കണ്ടെത്തിയ ശേഷം പിന്നീട് നടന്ന പരിപാടി പറഞ്ഞാൽ ലെമൺ വിത്ത് സ്പൂണായിരുന്നു. ഇത് നല്ല ആവേശം നിറഞ്ഞ പരിപാടിയായിരുന്നു. 3 റൗണ്ടിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്.
ഇതൊക്കെ എന്ത്?
ഫസ്റ്റ് 2 റൗണ്ടിന് ശേഷം പിന്നീട് നടന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ടീച്ചേഴ്സിൻ്റെ മത്സരമായിരുന്നു കേട്ടോ.
അങ്ങനെ മത്സരമൊക്കെ കഴിഞ്ഞ ഫൈനൽ റൗണ്ടിൽ അമ്മായി എന്നെ ജയിച്ചു. അങ്ങനെ സാറിനെയും തോൽപ്പിച്ച ആഹ്ലാദമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അതിനുശേഷം ഉണ്ടായിരുന്ന പരിപാടി പറഞ്ഞാൽ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു ഗെയിമായിരുന്നു. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഗെയിം അങ്ങ് പോകുന്നത്.
എന്നാലും അതല്ലല്ലോ.
നീലടാ പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാതി ഷാജി.
ഓരോ ആൾക്കും ഓരോ ടാസ്ക്കായിരുന്നു. ആദ്യത്തെ ആൾ ടാസ്ക് കംപ്ലീറ്റ് ആക്കിയാലേ അടുത്ത ആൾക്ക് മറ്റേ റൗണ്ടിലേക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു മത്സരമായിരുന്നു. ഭയങ്കര വാശിയേറിയ ഒരു മത്സരം തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ സ്വാമി പണിക്കിറങ്ങി അയ്യപ്പ കോപം വരുത്തി വെക്കണ്ട, ചുമ്മാതെ നോക്കി നിന്നേച്ചാ മതി.
മത്സരം ഏതായിക്കോട്ടെ, ജബ്ബാർ സാറിന് തോപ്പിക്കളി മുഖ്യമാണ്. അങ്ങനെ ഇപ്രാവശ്യവും സാർ എപ്പോഴത്തെയും പോലെ തോപ്പിക്കളി കളിച്ചു. ഇപ്രാവശ്യം രണ്ട് വളണ്ടിയേഴ്സിന് മുന്നിൽ വെച്ചിട്ടായിരുന്നു തോപ്പിക്കളി കളിച്ചത്.
ആ ചമ്മിക്കോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അങ്ങനെ പരിപാടീന്റെ അവസാനം വീണ്ടും ഒരു ഡാൻസ് ആയിരുന്നു. അത് ഞങ്ങളുടെ സീനിയേഴ്സിന്റെ വകയായിരുന്നു, അതായത് സെക്കൻഡ് DCക്കാരുടെ വക. ആഘോഷങ്ങൾക്കിടയിലും ചേർത്ത് പിടിക്കലിന്റെ ഒരു സന്ദേശം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് അതിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ? എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ? എന്റെ മോക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ?
കൾച്ചറൽ പ്രോഗ്രാമും ഗെയിംസൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഫോട്ടോഷൂട്ടായിരുന്നു. ഗ്രൗണ്ടിന്റെ നാലാ ഭാഗത്തും ഫുൾ ടീംസായിരുന്നു. എല്ലാവരും അവരുടെ ഫോട്ടോഷൂട്ട് തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോഴേക്കും എന്റെ ഫ്രണ്ട്സൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
കണ്ടില്ലെങ്കിൽ കണ്ടോ, ഇന്നലെ വരെ പിച്ചക്കാരനായിരുന്ന മുതലാളി ഇന്ന് പണക്കാരനായി ആവേശത്തിന് തിരിച്ചു വന്നിരിക്കുന്നു.
എന്റെ സബ്സ്ക്രൈബ് ചെയ്യാത്ത രണ്ടാള് ചെയ്തോട്ടോ, നല്ല ചാനലാ.
അല്ലെങ്കിൽ എന്നെ പുകഴ്ത്താൻ എനിക്ക് വേറൊരാളെ ആവശ്യമില്ല, എനിക്ക് ഞാൻ തന്നെ ധാരാളമാണ്. പിന്നീട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. സോ സദ്യയൊക്കെ വിളമ്പെന്ന് കാണിക്കാൻ കഴിഞ്ഞില്ല, കാരണം ഓൾറെഡി സെറ്റാക്കിയിട്ടായിരുന്നു എല്ലാവരും അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ ഫുഡൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ പാവം എല്ലാം കൂടി കഴിഞ്ഞ് അവസാനമാണ് നമ്മുടെ സെക്കൻഡ് DCക്കാർ ഇരുന്നത്.
ത്യാഗം സഹിച്ച് കഴിക്കുന്നു പറയട്ടെ.
കാരണം പരിപാടി കണ്ടക്ട് ചെയ്തത് അവരായിരുന്നു.
ഒന്നുകൂടി പറയാം, ഒന്നുകൂടി.
ആ പാവങ്ങളാ ഗൈസ്, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങൾ.
പോട്ടെ വാരരെ, അങ്ങനെ നഷ്ടപ്പെട്ടത് എന്തെല്ലാം ഉണ്ട്.
അത്ര കോട്ടെ.
അവരുടെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയായിരുന്നു കേട്ടോ. അവർക്ക് കഴിക്കാൻ നേരാവണ്ണം കറി പോലും തേഞ്ഞിട്ടുണ്ടായിരുന്നില്ലായിരുന്നു അവസാനം എത്തുമ്പോഴേക്കും. അപ്പോൾ ബൈ the by, ഇതാണ് കേട്ടോ എന്റെ ഔട്ട്ഫിറ്റ്. ഇനി എന്റെ ഔട്ട്ഫിറ്റ് ആരും കണ്ടില്ല എന്ന് പറയണ്ട. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയി. കാരണം നല്ല ആർക്കലും വിളിയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാൾട്ടിയിൽ പോയി അങ്ങനെ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കോൾഡ് കോഫി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശേഷം ഞങ്ങൾ തിരിച്ച് ഗ്രൗണ്ടിലേക്ക് വന്നു. അപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.